സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെയധികം ദുഃഖത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാവിലെ മുതൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും wayanad ടിലെ ആ ഒരു വാർത്തയുടെ പുറകെ തന്നെയായിരുന്നു. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് പരിക്കേറ്റ ആശുപത്രിയിലാണ്. ആ പരിക്കേറ്റവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഇന്നും അവിടെ പിന്നെ എല്ലാ തരത്തിലും ദുരിതാശ്വാസവും അതുപോലെ തന്നെ ആൾക്കാരെ രക്ഷപ്പെടുത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇന്നും ഇന്നത്തെ ദിവസവും എന്ന് പറഞ്ഞാൽ നിർണായക ദിവസം തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അനാവശ്യമായിട്ട് അങ്ങോട്ട് പോകാതിരിക്കുക. അതായത് റീൽസ് ഇടാനും അതുപോലെ തന്നെ സെൽഫി എടുക്കാനുമായിട്ട് അങ്ങോട്ട് ആരും പോകരുത്. നിങ്ങൾ പോയിക്കോളൂ, കുറേ നാൾ കഴിഞ്ഞിട്ട് പോയിക്കോളൂ, ഈ ഒരു സമയത്ത് പോകരുത്. അവിടെ ഭയങ്കരമായിട്ട് വണ്ടി ബ്ലോക്കാകും. കാരണം ആശുപത്രിയിൽ എത്തിക്കുന്നവരെ ആയാലും അതുപോലെ തന്നെ മറ്റുള്ളവർക്കായാലും ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദുരന്ത ഭൂമിയിൽ ഈ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് ഈ ദുരിതാശ്വാസ പ്രവർത്തകരാണ്. അവർക്കെന്ന് പറഞ്ഞാൽ അവരൊരു മനുഷ്യരാണ്, അവർക്കും ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ വേണം. അപ്പോൾ ഇത് ഒരിക്കലും അവർക്ക് ഇവിടുന്ന് ചോദിച്ച് കഴിക്കാനോ അല്ലെങ്കിൽ അവരുടെ കൊണ്ടുപോയി കഴിക്കാനോ ഒന്നും പറ്റൂല. അപ്പോൾ ആരെങ്കിലും കൊണ്ടു കൊടുക്കണം അവർക്ക്. ആരെങ്കിലും കൊണ്ടു കൊടുത്താൽ മാത്രമേ അവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരുപാട് പേര് കൊണ്ടു കൊടുക്കുന്നുണ്ടാവാം, ഇല്ല എന്ന് പറയുന്നില്ല, കൊണ്ടു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ തന്നെ ഞാൻ കണ്ടൊരു പോസ്റ്റാണ് നമ്മുടെ സുരേഷ് പിള്ള സാറിട്ടെ. അതായത് wayanad ടിലെ ദുരന്ത ഭൂമിയിൽ രക്ഷാപ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർക്കും ദുരന്തം അനുഭവിക്കുന്നവർക്കുമായിട്ട് 1000-ഓളം പേർക്ക് ബത്തേരിയിലെ സഞ്ചാരി റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം ഒരുക്കുകയാണ്. അവിടെ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനവും ഒരുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതിൻ്റെ അടിയിൽ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പോസ്റ്റൊക്കെ കണ്ടപ്പോഴാണ് ഒരുപാട് എന്താ പറയുക സന്തോഷമാകുന്നത് നമുക്ക്. അതായത് ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്, ഒരുമിച്ച് പോരാടുന്നുണ്ട്. ഇന്നലെ ആ ഒരു നിമിഷം ഇതറിഞ്ഞപ്പോൾ മുതൽ എല്ലാവരും അതായത് എന്തെങ്കിലും ഒരു സഹായം എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുമോ എന്നന്വേഷിച്ച് ഒരുപാട് പേരങ്ങോട്ട് പോകുന്നുണ്ട്. അതുപോലെ രക്തം കൊടുക്കാനൊക്കെ എന്ന് പറഞ്ഞാൽ ക്യൂ ആണ് ജനങ്ങൾ. ഒരു ചെറിയൊരു വാക്ക് മാത്രമേ വേണ്ടി വന്നുള്ളൂ. രക്തം വേണമെന്ന് പറയുമ്പോഴേക്കും ആശുപത്രി മുഴുവൻ രക്തം കൊടുക്കാൻ വേണ്ടി സന്നദ്ധമായിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണ സാധനങ്ങളായാലും അതുപോലെ മറ്റുള്ള സാധനങ്ങളായാലും കൊണ്ട് ഇന്നത്തോട് കൂടിയിട്ട് ചുരം എല്ലാം കയറിക്കൊണ്ടിരിക്കും എല്ലാ വണ്ടികളും. കാരണം അത്രയും ആൾക്കാർ സഹകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഏത് ദുരന്തം വന്നാലും നമ്മൾ അങ്ങനെയാണ് പരസ്പരം നല്ല രീതിയിൽ സഹായിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കർണാടക സർക്കാരിൻ്റെയും പിന്നെ തമിഴ്നാട് സർക്കാരിൻ്റെയും ഒരുപാട് സഹായങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിലിറ്ററി ആയാലും അതുപോലെ നമ്മളെല്ലാ സേനാ വിഭാഗങ്ങളും നല്ല രീതിയിൽ പ്രയത്നിക്കുന്നുണ്ട്. ഒരു ജീവനെയെങ്കിലും ജീവനോടുകൂടി എടുക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ആ ഒരു പൈലറ്റ് ഇന്ന് ആ ഒരു എയർലിഫ്റ്റ് ചെയ്തിരുന്നല്ലോ. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വകയിൽ ആളൊന്നും അങ്ങനെ ഇറക്കത്തില്ല.
അത്രയും റിസ്ക് പിടിച്ചൊരു സ്ഥലമാണ്. അവിടെയാണ് അദ്ദേഹം ആ ധൈര്യത്തോടു കൂടിയിട്ട് ആ ഒരു ഹെലികോപ്റ്റർ ഇറക്കിയതും ഒരുപാട് പേരെ അതിൽ കയറ്റിയിട്ട് ആശുപത്രിയിൽ എത്തിച്ചതും എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ സേനാ വിഭാഗങ്ങളും എല്ലാവരും ജോലി ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷവും 2018 മുതൽ എല്ലാ വർഷവും നമ്മൾ ഇതുപോലൊരു ദുരന്തം അനുഭവിക്കുന്നേ. എല്ലാ വർഷവും 2018, 19, 20, 21 ഇങ്ങനെയുള്ള എല്ലാ വർഷവും ഓരോ ദുരന്തം നമ്മളിങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനെന്താണ് കാരണം? അതായത് ഈ ദുരന്തങ്ങൾക്കെല്ലാം കാരണം എന്താണ്? പ്രകൃതിയെ നശിപ്പിച്ചത് കൊണ്ടാണോ? അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, ഇന്നൊരാൾ പറയുന്നത് കേട്ടു, മല എവിടെയോ ആണ് കിടക്കുന്നത്, ഇവരൊക്കെ താമസിക്കുന്നത് സേഫായ ഒരു സ്ഥലത്താണെന്നാണ് ഇവർ കരുതിയത്, അവിടുന്നാണ് ആ മല വന്നിരിക്കുന്നത്. അതാണ് ആലോചിക്കേണ്ടത്. അപ്പോൾ എവിടെയാണ് വീട് വെക്കുക? അല്ലെങ്കിൽ wayanad അതുപോലെ തന്നെ ഇടുക്കി മേഖലയൊന്നും വീട് വെക്കാൻ അനുയോജ്യമല്ലേ? ഇതിനൊക്കെ ശരിക്കും ഒരു പഠനം നടത്തേണ്ടത് തന്നെയാണ്. പിന്നെന്ന് പറയുന്നത്, ഇന്ന് ഞാനൊരു ചാനലിൽ കണ്ടു, അവർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ വിഴിഞ്ഞം തുറമുഖം വന്നതിന് ശേഷമാണ്, അതിൻ്റെ പണി തുടങ്ങിയതിന് ശേഷമാണ് ഇതുപോലുള്ള ദുരന്തങ്ങൾ വരാൻ തുടങ്ങിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് കല്ലുകൾ കൊണ്ടുപോയിട്ടുണ്ട്. ആ കല്ലുകളൊക്കെ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കോറികളിൽ നിന്നും കൊണ്ടുപോയതാണ്. ഈ 5000-ൽ പരം കോറികളാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, 5000-ൽ പരം കോറികൾ ഇത്രയും ചെറിയൊരു സംസ്ഥാനത്ത്. അപ്പം അങ്ങനെ ഈ പ്രകൃതിയെ ചൂഷണം ചെയ്തത് കൊണ്ടാണോ ഇങ്ങനെയുള്ള ഇതൊക്കെ വരുന്നത്? അപ്പോൾ ചോദിക്കും, ഇവിടെ ഈ പിന്നെ കോറിയൊന്നുമില്ലല്ലോ wayanad ടിൽ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും അവിടെ മറ്റൊരു തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങളുണ്ട്. അതായത് ഇപ്പോഴും തേയിലത്തോട്ടങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നഷ്ടത്തിൽ തന്നെയാണ്. ഇപ്പം പലതും എന്ന് പറഞ്ഞാൽ റിസോർട്ടായിട്ടും അതുപോലെ മറ്റു പല സംഭവങ്ങളുമായിട്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴെന്ന് പറയുന്നത് അതും ഒരു ചൂഷണം തന്നെയാണ്. അങ്ങനെ പ്രകൃതിയെ ചൂഷണം ചെയ്തത് കൊണ്ടാണോ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ വരുന്നത് എന്നൊരു അന്വേഷിക്കേണ്ടത് തന്നെയാണ്. അതായത് ഇനിയും ഒരു ജനങ്ങളെ പോലും കൊലക്ക് കൊടുക്കരുത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവങ്ങളാണ് ഇതിൽ പെട്ടുപോകുന്നത് എന്നുള്ളതാണ്. ഈ ലയത്തിലും അതുപോലെ തന്നെ ഈ കോളനികളിലൊക്കെ താമസിക്കുന്ന ആൾക്കാരാണ് ഇങ്ങനെയുള്ള ഉരുൾപൊട്ടലിൻ്റെയൊക്കെ ഇരയായിട്ട് മാറുന്നത്. കാരണം അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവരെയൊക്കെ പിന്നെ മുൻകൂറായിട്ട് ഇതൊക്കെ കണ്ട് ഇവിടെ താമസിക്കാൻ കഴിയില്ല, ഇവിടെ ജനങ്ങൾക്ക് താമസിക്കാൻ കഴിയാത്ത ഏരിയ ആണെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവർക്ക് നല്ല സുരക്ഷിതമായൊരു സ്ഥലം കൊടുക്കണം. അവിടത്തേക്ക് അവരെ മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. അല്ലാതെ എല്ലാ വർഷവും ഇങ്ങനെ ഒരു 10ഉം 200ഉം ആൾക്കാരാ അല്ലെങ്കിൽ 100 ആൾക്കാർ ഇങ്ങനെ മരണത്തിന് വിട്ടു കൊടുക്കരുത്. അത് ഇനിയും തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവർക്കൊക്കെ ഈ മരിച്ചതിന് ശേഷം കൊടുക്കുന്ന സഹായങ്ങളില്ലേ, അത് കുറച്ച് മുൻകൂറായി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് മാറാൻ കഴിയും. അതാണ് ചെയ്യേണ്ടത്. മരിച്ചു കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ 10 ലക്ഷവും 20 ലക്ഷവും കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. മരിക്കുന്നതിന് മുന്നേ ഇവരൊക്കെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനുള്ള ഒരു തയ്യാറെടുപ്പുകൾ നടത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഇനിയും വരുന്ന ദുരന്തങ്ങൾ, അതായത് ഇനി എവിടെയൊക്കെ ദുരന്തങ്ങൾ വരുന്ന അറിയില്ല, ഇനി അടുത്ത പ്രാവശ്യം എവിടെയാണ് ദുരന്തം വരുകയെന്നറിയില്ല. എല്ലാ പ്രാവശ്യവും നമുക്കിത് കേൾക്കാനുണ്ട്. ഈ കുട്ടിക്കലായി കഴിഞ്ഞാലും കവളപ്പാറയായി കഴിഞ്ഞാലും പെട്ടിമുടിയായി കഴിഞ്ഞാലും ഇങ്ങനെയൊക്കെ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്പൂരി എന്ന് പറയുന്ന ഒരു സ്ഥലത്തൊരു ഉരുൾപൊട്ടിയിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ തോതിലുള്ള, അതായത് ഒരു മൂന്നോ നാലോ ആൾക്കാർ മരിക്കുന്നത്, അങ്ങനെയുള്ള ഉരുളുകളാണ് വരുന്നത്. ഈ തുടർച്ചയായിട്ട് 2018 മുതലാണ് ഇങ്ങനെ ഭയങ്കരമായ ദുരന്തങ്ങൾ വരുന്നത്. ഒരുപാട് പേര് മണ്ണിനടിയിലേക്ക് പോകുന്ന കാഴ്ചകൾ, അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്നാണ് വരുന്നത്. അതായത് ഒരു അപകടകാരി അല്ലാത്ത മലകളിൽ പോലും ഇന്നെന്ന് പറഞ്ഞാൽ അവിടെ എന്താ പറയേണ്ടത്, ആ മണൽ മുഴുവൻ ഇങ്ങോട്ട് വീട്ടിൻ്റെ മുകളിലേക്കൊരു വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ഈ ഒരു സന്ദർഭത്തിൽ എല്ലാവരും ഒത്തുചേർന്ന് നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ, അതായത് ജനങ്ങളെല്ലാവരും എന്ന് പറഞ്ഞ ഒരു സംഭവം തന്നെയാണ്. അതായത് ഇങ്ങനെയൊരു കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇരുകൈയും മറന്ന് നമ്മൾ പ്രവർത്തിക്കും എന്നുള്ളതാണ്. ഇന്ന് അവിടെ wayanad ടിലുള്ള ജനങ്ങളുടെ കൂടെ ഇന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങളുണ്ട്. കേരളത്തിലെ മാത്രമല്ല, എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യമായ സാധനങ്ങൾ ഇനി നാളെ മുതൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരുപാട് വണ്ടി നാളെ മുതൽ ചുരം കയറാൻ തുടങ്ങും. ഒരുപാട് ഇവർക്കുള്ള എല്ലാ സഹായങ്ങളുമായിട്ട് വണ്ടി ചുരം കയറാൻ തുടങ്ങും. അതിനു വേണ്ടിയിട്ടുള്ള പിന്നെ എല്ലാ ഇതും എല്ലാ ജില്ലകളിലും ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ എത്രയും പെട്ടെന്ന് ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അതായത് അവിടുത്തെ കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നില്ല, എത്ര മൃതദേഹങ്ങളാണ് ഒഴുകിപ്പോയിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ആ ചാലിയാറിലും അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മൃതദേഹങ്ങളൊക്കെ എടുത്ത ആൾക്കാരെ അവരൊക്കെ നമിക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു സന്ദർഭത്തിൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കട്ടക്ക് കൂടെ നിന്നു എന്നുള്ളതാണ്. അതുപോലെ എന്ന് പറഞ്ഞ് എല്ലാവരും ഇന്നവിടെ ജോലി ചെയ്ത എല്ലാവരും, ഇനി മാധ്യമപ്രവർത്തകരൊന്നും നമുക്ക് കുറ്റം പറയാനില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അപ്പപ്പോൾ ഉള്ള റിപ്പോർട്ടുകളും അതുപോലെ ഓരോ ആൾക്കാർ കുടുങ്ങിക്കിടക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ തന്നെയാണ്. അവരൊക്കെ ഇന്ന് അവരുടേതായ നിലയിൽ അവരിന്ന് ഒരുപാട് ഹെൽപ്പുകൾ എല്ലാവർക്കും ചെയ്തു കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ അവരെ കുറ്റം പറഞ്ഞുകൊണ്ടോ ഇല്ലെങ്കിൽ മാധ്യമങ്ങൾ എന്തിനാണ് അവിടെ പോയത്, അവരെ ഒരുപാട് പേരെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ മാധ്യമങ്ങളുടെ ഡ്രോൺ ഉപയോഗിച്ചിട്ട് അവർ ചില ആൾക്കാരെയൊക്കെ കണ്ടെത്തി, ചില ആൾക്കാരൊക്കെ ഈ പിന്നെ എന്താ പറയുക സ്ഥലത്ത് ഇങ്ങനെ ഇന്ന സ്ഥലത്ത് പെട്ട് കിടക്കുന്നുണ്ട് എന്നൊക്കെ അവരുടെ ഡ്രോണിലൂടെ തെളിഞ്ഞത് അവർ പറയുന്നുണ്ട്. അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. അങ്ങനെ എല്ലാവരും നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതുപോലെയുള്ള ദുരന്തം ഇല്ലാതിരിക്കാൻ, അതായത് ദുരന്തമുണ്ടാകും, പക്ഷേ ആൾനാശം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനിയും തന്നെ ഈ ബന്ധപ്പെട്ട അധികാരികൾ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.